ഗൈസ്, കുറേ നാളായി കുക്കിംഗ് വീഡിയോ ചെയ്തിട്ട്. എല്ലാവരും പറഞ്ഞു നീ ഒരു കുക്കിംഗ് വീഡിയോ ഇടോ, ഒരു കുക്കിംഗ് വീഡിയോ ഇടോന്ന്. ഒരു പ്രവാസികൾക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ കറിയാണ് ഉണ്ടാക്കണേ ഇന്ന്. ഇന്ന് നമ്മൾ ടിൻ ടൂണ മസാലയാണ് ഉണ്ടാക്കണേ. എന്നാ നമുക്ക് കിച്ചണിൽ പോയാലോ? ഗൈസ്, ഈ ടിൻടൂണിൽ നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഒരു ചീൻചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഇച്ചിരി പെരുംജീരകവും വേപ്പിലയും ഇട്ട് മൂപ്പിച്ചെടുക്കാം. നന്നായി ഒന്ന് മൂത്ത് കഴിയുമ്പോൾ സബോള ഇട്ട് കൊടുക്കണേ. സബോള വേവാനായിട്ട് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കണേ. അതൊരു കിച്ചൺ ടിപ്പാണ്. തക്കാളിയും കൊത്തമ്പുളിയും ഇട്ട് വേവിക്കാവേ. നന്നായി ഒന്ന് വേവിന്ന് കഴിയുമ്പോൾ മസാലകളെ ഇട്ടെടുക്കാവേ. മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഉലുവയും കായം മിക്സിയുടെ പൊടി, ഇച്ചിരി ഫിഷ് മസാലയും കൂടി ഇട്ട് ഇളക്കി കൊടുക്കണേ. വാവ് ഗൈസ്, നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി അമ്മക്ക് അതിലേക്ക് ടൂണിടാം. ഗൈസ്, ഈ ടൂൺ ഓപ്പണർ ലിഡിലിന്ന് വാങ്ങിച്ചതാണ്. ഇത് ഈസിയായിട്ട് കിച്ചൺ ഓപ്പൺ ചെയ്യാം. ഇത് നല്ല സ്മൂത്ത് ആയിട്ട് ഓപ്പൺ ചെയ്യാവേ. ഇത് മൂന്ന് പൗണ്ട് എങ്ങനെയേ ഉള്ളൂ. ഇന്ന് നമ്മൾ പണ്ട് തുടങ്ങി ഇത് യൂസ് ചെയ്യാനാ. നമ്മുടെ ടൂണ ഓപ്പൺ ഉണ്ട്. അപ്പൊ ഗൈസ്, നമുക്ക് മസാലയിലേക്ക് ഇടാം. ഇച്ചിരി ചില്ലി ഫ്ലേക്സും ഗരം മസാലയും ഇട്ട് ഇളക്കി കൊടുക്കണേ. വാവ് ഗൈസ്, നമ്മുടെ അമേസിങ് ടൂണ മസാല റെഡിയായി. നിങ്ങളും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഒരു പ്ലേറ്റ് ഓഫ് ചോറ് കഴിക്കും നിങ്ങൾ.